സഞ്ചൂഖി ഒരു ഭരണത്തിൽപ്പെട്ട ഒരു രാജാവ് ഭരണം നടത്തുന്ന കാലത്ത് മദീനത്തെ റൗള ശരീഫിൽ ജൂതന്മാർ ഹബീബിന്റെ ശരീരം തുരന്നു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഹബീബിന്റെ ശരീരം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൗതിക ശരീരം റൗള ശരീഫിൽ നിന്ന് പുറത്തുനിന്ന് തുളച്ചിട്ട് മൂന്ന് കറുത്ത വർഗക്കാരായ ആളുകൾ, അവർ അൾജീരിയക്കാരായിരുന്നു എന്നാ എന്റെ ചരിത്രത്തിൽ ഓർമ്മയുള്ളത്. അവര് വന്ന് നല്ല മുത്തഖീങ്ങളായി വന്ന മനുഷ്യന്മാർ ഒരു ടെന്റ് കെട്ടി താമസിച്ചു മദീനയിൽ. എന്നിട്ട് മദീനത്തെ റൗള ശരീഫിന്റെ അരികത്ത് നിന്ന് തുളക്കുകയാണ്. എങ്ങോട്ട്? റൗള ശരീഫിലേക്ക് ഗുഹ ഉണ്ടാക്കുക. എന്തിന്? അഷ്റഫുൽ ഖൽഖിന്റെ പരിശുദ്ധമായ ശരീരം അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ, അത് എടുത്തു കൊണ്ടുപോകാൻ. പരിശുദ്ധ ഹബീബിന്റെ റൗളയിൽ മോഷണത്തിൽ രണ്ട് പ്രാവശ്യത്തിലേറെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് 4 നൂറ്റാണ്ടുകൾക്ക് ശേഷം. ഹബീബ് സ്വപ്നത്തിൽ അറിയിച്ചു കൊടുക്കുക രാജാവിന്, ആ എന്റെ പള്ളിയിലേക്ക് വന്നു പോകുന്ന ആൾ നോക്കണം, അവൻ എന്റെ ഖബർ തുരക്കാൻ വരുന്ന ആളാണ്. ആളെ പിടികിട്ടുന്നില്ല. രാജാവ് ആസ്ഥാനത്തിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് മദീനത്തേക്ക് വന്നു. സ്വപ്നത്തിൽ ആളെ കാണിച്ചു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ആളാണ്. 3 പേരെ കാണിച്ചു കൊടുത്തു, ഇവരാണ് ഈ പണി ചെയ്യുന്നത്. രാജാവ് വിളിച്ചിട്ട് പറഞ്ഞു, മദീനക്കാർ മുഴുവനും വരണം, എല്ലാവർക്കും എന്റെ വക സമ്മാനമുണ്ട്. എല്ലാവർക്കും ഹദിയ കൊണ്ടുവന്നു രാജാവ്. ഓരോരുത്തരും എന്റെ മുമ്പിൽ വന്ന് കൈ കൊണ്ട് വാങ്ങിച്ചു പോണെന്ന് മുഖം നോക്കി മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാ. എല്ലാവരും സമ്മാനം വാങ്ങിച്ചു പോയി, ഈ മൂന്നാളും വന്നില്ല. പടച്ചോനെ, എനിക്ക് ഹബീബ് കാണിച്ചു തന്ന മൂന്നാൾ എത്തിയിട്ടില്ലല്ലോ. അപ്പോ ആളയച്ചു, ഇനി മദീനത്തെ ആരെങ്കിലും വരാനുണ്ടോ? അപ്പൊ പറഞ്ഞ കുറച്ച് രോഗികളുണ്ട്, കുറച്ച് പ്രയാസം, അവരൊക്കെ കൊണ്ടുവരീന്ന് പറഞ്ഞു. എല്ലാരും കൊണ്ടുവന്നു, അവരൊക്കെ ഹദിയ വാങ്ങി. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? ഇനി ആരും ബാക്കിയുണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ട്, ഇവിടെ ഇനിയും ഇവിടെ വരാൻ ആളുകൾ ബാക്കിയുണ്ട്. സുബ്ഹാനല്ലാഹ്. ആളയച്ചു, പോലീസുകാരോട് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞു. മൂന്നാളെ കിട്ടി. രാജാവ് മൂന്നാളുകളുണ്ട്, അവരോട് വരാൻ പറഞ്ഞില്ല. അവർ പറയുന്നു, ഞങ്ങൾക്ക് രാജാവിന്റെ ഹദിയൊന്നും ആവശ്യമില്ല, ഞങ്ങൾ ഇബാദത്ത് ചെയ്ത് കൂടാൻ വേണ്ടി വന്നവരാ, ഞങ്ങൾ വരുന്നില്ല എന്നാ പറഞ്ഞു. ആ ആബിദീങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ, ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ. 3 പേരെയും കൊണ്ടുവന്നു. മുഖത്തേക്ക് നോക്കുമ്പോൾ 3 പേരും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്ത മുഖസാദൃശ്യമുള്ളവർ. നിഷേധിച്ചവര്, ഞങ്ങളിത് ചെയ്തിട്ടില്ല. രാജാവ് വീണ്ടും ചോദിച്ചു, അവർ സമ്മതിച്ചു, ഞങ്ങൾ ഈ പണി ചെയ്യായിരുന്നു. ആരിടപെട്ട് കൊടുക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സംഭവിച്ചിട്ടുണ്ടത്. അന്നൊരു ജൂതൻ മുസല്ല വന്ന് വിരിച്ചിട്ട് അവിടെ ഇങ്ങനെ മാന്തിയെടുക്കലാൻ പണി. രാത്രി മണൽ ചാക്ക് കൊണ്ടുപോകും. രാവിലെ വന്ന ആദ്യം അദ്ദേഹം വരെ മുസല്ല വിരിച്ച് അവിടെ ഇരിക്കും. അങ്ങനെ ഒരു ചതിപ്രയോഗം നടന്നപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് സ്വപ്ന ദർശനം കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് റൗള ശരീഫിനെ കാണുന്ന കെട്ട്, റൗളയുടെ ഇന്നത്തെ കെട്ടിടമുണ്ടാകുന്നത് അതിന്റെ തുടക്കം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. അന്ന് മദീനത്തെ പള്ളിന്റെ ഉള്ളിൽ വന്നിട്ട ഒരു ജൂതന്മാർക്കറിയാം അംബിയാഇന്റെ തടി അല്ലാഹു തആല മണ്ണിന് തിന്നാൻ കൊടുക്കൂല. നമുക്കല്ലേ ഇത് വിശ്വാസമില്ലാത്ത നമ്മൾ ചില ആളുകൾക്ക്, ജൂതന്മാർക്കറിയാം വർഷങ്ങളായി വഫാത്തായ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ശരീരം മണ്ണ് തൊടില്ലെന്ന് ജൂതന്മാർക്കറിയാം. ഇത് ഇവിടുന്ന് കൊണ്ടുപോയാൽ മുസ്ലിം ലോകത്തിന് അള്ളാഹു പരാജയം വരുത്തുമെന്ന് അവർ വിചാരിച്ചിരിക്കണം. കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. സ്വപ്നദർശനം കൊടുത്തു, പിടിക്കണം അയാളെ. നോക്കുമ്പോ നല്ല തലപ്പാവ് വെച്ച് തന്ന മുസ്ലിമാ എന്ന് അഭിനയിച്ചു വന്നിരുന്ന ആളാ. സുബ്ഹാനല്ലാഹ്. പിടിച്ചു, അയാളെ ശിക്ഷിച്ചു മാതൃകാപരമായി. എന്നിട്ട് റൗളയുടെ ചുറ്റും കിടങ്ങ് കുഴിക്കാൻ വേണ്ടി, ആ കിടങ്ങ് കുഴിച്ചതിൽ നേരത്തെ ഉഹദിൽ നടന്ന പോലെ ആ കിടങ്ങ് തറ കീറുന്ന സമയത്ത് തറയിൽ ചോര കണ്ടു. 100 സ്വഹാബിമാരെന്ന് ജീവിച്ചിരിപ്പുണ്ടെന്ന അത്ഭുതം. സുബ്ഹാനല്ലാഹ്. ആ ചോര കണ്ടു. ആ രക്തം കണ്ടപ്പോ പണി നിർത്തിവെച്ചു. ഉലമ അവിടെ വന്ന് പരിശോധിച്ചു നോക്കി. കാലിങ്ങനെ മണ്ണ് നീക്കുമ്പോൾ ഫഇദാ ഹുവ ഖദമു ഉമറ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലായിരുന്നു. അങ്ങനെ കട്ട് ചെയ്തപ്പോ കാലിന് മൺവെട്ടി തട്ടിയതാണ്. ലോകപ്രസിദ്ധമായ അനുഭവങ്ങളല്ലേ ഇതൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റൂഹിനെ ഈ രീതിയിൽ മനുഷ്യ ശരീരത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളിൽ അത്ഭുതം കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ അള്ളാഹു നിലനിർത്തുന്നുണ്ട്. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ഇതെന്റേതാണ്, എന്റെ പ്രത്യേകമായൊരു സൃഷ്ടിയാണ്, അതിന്റെ കഴിവുകൾ ഭയങ്കരമാണ്. മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് മനുഷ്യൻ റൂഹിനെ കണ്ടു തുടങ്ങുമെന്നാണ്. അതുവരെ കാണാത്ത മനുഷ്യൻ മരണമായി കഴിഞ്ഞാൽ റൂഹിനെ കണ്ടു തുടങ്ങും. സുബ്ഹാനല്ലാഹ്. അതുവരെ കണ്ടിട്ടില്ല റൂഹിനെ. എത്രയോ ആളുകൾക്ക് മരണത്തിന്റെ തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്ന നേരത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, ആ മലക്കുകളെ വന്നിരിക്കിൻ, നിങ്ങൾ എവിടെ നിന്ന് വരെയാണ്? അവരോട് കുശലാന്വേഷണം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഉലമ രേഖപ്പെടുത്തിയിരിക്കുക. സുബ്ഹാനല്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട്, ബഹുമാനപ്പെട്ടവർ വഫാത്താകാൻ പോകുന്ന സമയം ഇങ്ങനെ പറയാണ്, ഇവിടെ ഇരിക്കിൻ, ഇങ്ങോട്ട് ഇരുന്നേക്കിൻ. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി الثാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ.
അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് കാലിടറാത്ത വിധം അള്ളാഹു തആല ഇൽഹാം ചെയ്തു കൊടുക്കുന്നു ഉത്തരങ്ങൾ. അള്ളാഹു മുഅ്മിനീങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും സഹായിക്കുന്നുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു വഫാത്ത് ആസന്നമായപ്പോൾ അവരുടെ ഒരു ഖുബ്ബയുടെ താഴെയാണ്. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ യാത്ര പറയാൻ വന്നവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് കടക്കിൻ. എല്ലാവരും പുറത്തു കടന്നു. രോഗം ചികിത്സിക്കാൻ വന്ന ഒരു ഡോക്ടർ മാത്രം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് ഇങ്ങനെ ഇരിക്കാൻ. രാജാവല്ലേ, ഭരണാധികാരിയാ, ഖലീഫയാണ്. ഞങ്ങളൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ കാണുക, ബഹുമാനപ്പെട്ടവരുടെ കട്ടിൽ അവരും തൊട്ടരികത്ത് ഡോക്ടർ ഇരിക്കുന്നത് ഇങ്ങനെ ഓതുന്നുണ്ട്. എന്താ ഓതുന്നത്? സൂറത്തുൽ ഖസസിലെ 83-ാമത്തെ ആയത്ത് ഇങ്ങനെ ഓതുക ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു.
تلك الدار الآخرة نجعلها للذين لا يريدون علوا في الأرض ولا فسادا والعاقبة للمتقين.
ഈ ആയത്തങ്ങോട്ട് ഓതി. എന്താ ആയത്തിന്റെ അർത്ഥം?
തിൽക ദാറുൽ ആഖിറ, പരലോകമെന്ന നാളെയുടെ ജീവിതം, നജ്അലുഹാ, ആഖിറത്തിന്റെ വിജയം നാം നൽകുന്നത് ആർക്കാണ്? ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, അല്ലാഹുവിന്റെ ഭൂമിയിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കരുത് എന്ന് ചിന്തിക്കുന്നവർക്കാണ്.
ഫിത്നയും ഫസാദ്, ഞങ്ങളെ കൊണ്ട് മദർസ ഊരിവെക്കാൻ പാടില്ല, ഞങ്ങളെ കൊണ്ടൊരു നാട്ടിൽ അടിപിടി ഉണ്ടാവരുത്,
ഇങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് അള്ളാഹുവിന്റെ സ്വർഗം. ഉലുവൻ,
ഞങ്ങൾ വലിയ ആളുകളാണെന്ന് ചിന്തിക്കാത്തവർക്ക്,
ഞങ്ങൾ വലിയ ആളുകളാണെന്ന് ചിന്തിക്കാത്തവർക്ക്, ഭൂമിയിൽ ഫിത്ന ഉണ്ടാവരുത് എന്ന് കൊതിക്കുന്നവർക്ക്, അവർക്കാണ് തിൽക്കദ്ദാറുൽ ആഖിറ,
അവർക്കാണ് പരലോകം. അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. മുഅ്മിനെ ഉറക്കാമീൻ പറയുന്ന അള്ളാഹു നമ്മയൊക്കെ സഹായിക്കട്ടെ.
ഈ ആയത്തോതിയിട്ട് പറഞ്ഞു, മാ അൻതും ബിഇൻസിൻ വലാ ജാൻ, നിങ്ങൾ മനുഷ്യരല്ലല്ലോ, നിങ്ങൾ ജിന്നുകളല്ലല്ലോ.
ആരാ പറയുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഈ ആയത്താണ് ഓതി.
വൽ ആഖിബതു ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ് ആഖിബത്തുള്ളത്.
എന്നിട്ട് പറയാണ്,
നിങ്ങൾ മനുഷ്യരല്ലല്ലോ, നിങ്ങൾ ജിന്നുകളല്ലല്ലോ.
എന്നിട്ട് പറഞ്ഞപ്പോ ഡോക്ടർ അങ്ങോട്ട് പുറത്തിറങ്ങിപ്പോയി. അവർക്ക് മനസ്സിലായി സംഗതി മറ്റാരൊക്കെയോ ഇവിടെ കണ്ടിട്ടുണ്ട്.
ബഹുമാനപ്പെട്ടവരെ, പുറത്തു നിൽക്കുന്ന ഞങ്ങളോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരിന്നെന്ന് വിളിച്ചു പറഞ്ഞു. ഞങ്ങളൊക്കെ അങ്ങോട്ട് ചെന്നു. ഫഇദാ
വഖദ് ഖുബിൽ, അപ്പോഴേക്കും ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെ? തൊട്ടരികത്ത് ഇങ്ങോട്ട് വരിൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ടേ ഉള്ളൂ, ചെന്ന് നോക്കുമ്പോഴേക്കും വഫാത്തായിട്ടുണ്ട്. അതിന് മുമ്പ് തൊട്ട് ഓതിയത് ഈ ആയത്ത്, നിങ്ങൾ മനുഷ്യരല്ലല്ലോ, ജിന്നുകളല്ലല്ലോ. ആരാ അവിടെ വന്നത്? അള്ളാഹുവിന്റെ മലക്കുകളാ. കണ്ണുകൊണ്ട് കാണുക. ദുന്യാവിൽ നിന്ന് മനുഷ്യന്റെ ഭൗതിക ശരീരത്തിൽ നിന്ന് റൂഹ് ഇങ്ങനെ വേർപിരിയാൻ ഒരുങ്ങുമ്പോഴേക്കും ഭൂമിയിൽ ജീവിച്ചിരിക്ക കണ്ണുകൊണ്ട് കാണാത്തത് അള്ളാഹു തആല മനുഷ്യന് കാണിച്ചു കൊടുക്കുന്നു. ഹദീസില്ലേ, അഷ്റഫ് ഖൽഖ് പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ മരിച്ചാൽ കണ്ണിങ്ങനെ തുറന്നു നിൽക്കുന്നത് എന്താണ് നബിയേ എന്ന് ചോദിച്ചപ്പോഴാണ്, ഒരു മനുഷ്യൻ മരിച്ചാൽ ആത്മാവിനെ കൊണ്ടുപോകുന്നത് മനുഷ്യന്റെ കണ്ണ് ആത്മാവ് പോകുന്നത് ഇങ്ങനെ നോക്കി നിന്നേക്കും. ചില ആളുകൾക്ക് അങ്ങനെ, എല്ലാവരും നോക്കുന്നല്ല അതിനർത്ഥം, ചില ആളുകൾ നോക്കി നിൽക്കും. താഴ്ത്തി കൊടുത്തേക്കണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിനെ പിരിയാനാവുന്നുള്ളൂ, അപ്പോഴേക്കും കാണുകയാണ്. അതുവരെ കാണാത്ത മലക്കുകളെ കാണുന്നുണ്ടല്ലോ. മഹാനായ ഖൈറുൻ നസ്സാജ് റഹിമഹുല്ലാഹ്, വളരെ പ്രസിദ്ധമായൊരു സംഭവമുണ്ട് അദ്ദേഹത്തിൻ്റെത്. മരണത്തിന്റെ നേരത്ത് അവര് പറയാൻ, ഇസ്ബിർ ആഫാകല്ലാഹ്, ഒന്ന് ക്ഷമിക്ക് സഹോദര, അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്ത് തരട്ടെ. മരിക്കാൻ പോകുമ്പോൾ പറയാണ്. ഇങ്ങനെ മുഅ്മിനീങ്ങൾ മരിക്കുക. ഫഇന്നമാ ഉമിർത ബിഹി ലാ യഫൂത്, നിങ്ങൾ ഏതൊരു ദൗത്യത്തിന് വന്നിട്ടുണ്ടോ ആ ദൗത്യം നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റുക തന്നെ ചെയ്യും. നിങ്ങൾ ഒന്ന് ക്ഷമിക്കും, ഒരല്പം ഒന്ന് വെയിറ്റ് ചെയ്യും. വമാ ഉമിർതു ബിഹി യഫൂത്, എന്നോട് കൽപ്പിക്കപ്പെട്ടത് ചെയ്യാൻ പറ്റാത്ത ചില അവസരം വരും. എന്താ അള്ളാഹു പറഞ്ഞത്? നിസ്കരിക്കാൻ. ഇതൊന്നും എനിക്ക് പറ്റാത്ത അവസ്ഥ വരും. നിങ്ങൾ വന്ന് എന്റെ റൂഹിനെ പിടിക്കാനല്ലേ, അത് നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ഇസ്ബിർ, അറബികളൊക്കെ പറയല്ലേ സബർ, ഒന്നല്പം ക്ഷമിക്ക്. യാ അല്ലാഹ്, ഖൈറുൻ നസ്സാജ് മഷ്ഹൂറായ ഉലമാഇന്റെ ലോകത്ത് മഷ്ഹൂറായ സംഭവം പറഞ്ഞ വാക്കാണത്. ഒന്ന് ക്ഷമിക്ക്, നിങ്ങൾ വന്നത് എന്തായാലും നിങ്ങൾക്ക് ചെയ്തു പോകാൻ പറ്റും. എന്നോട് ചെയ്യാൻ പറഞ്ഞ് എപ്പോഴും പറ്റൂലല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരൂലേ, ഒന്ന് ക്ഷമിക്കിൻ.
ثم استدعى بماء فتوضأ وصلى.
എന്നിട്ട് തന്റെ മുരീദന്മാരോട് ആംഗ്യം കാണിച്ച് കുറച്ച് വെള്ളം കൊണ്ടുവരും, എനിക്കൊന്ന് ഒതു കൊടുത്തു തരണം. ഒതു കൊടുത്തു.
വസല്ല, കിടന്ന കിടപ്പിൽ 2 റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇംളി ലിമാ ഉമിർത ബിഹി, നിങ്ങളോട് എന്താണോ പടച്ചോൻ ചെയ്യാൻ പറഞ്ഞത് നിങ്ങളത് ചെയ്തേക്കിനെന്ന് പറയുന്നത് കേട്ടു.
വമാതാ, നോക്കുമ്പോ മരിച്ചിട്ടുണ്ട്. ആരോടായി പറഞ്ഞത്? റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കിനോട്. എന്റെ മുഅ്മിനെ, ഇത് റൂഹ് ശരീരത്തിന് പുറപ്പെടാനാകുമ്പോഴേക്കും അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഖബറിലെത്തുന്ന അവസ്ഥ എങ്ങനെ? അത് മുഅ്മിനീങ്ങളുടെ അനുഭവങ്ങളാണ്.
ഇബ്നു അബി ദുനിയാ തങ്ങൾ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അനുഭവം പറയുന്ന ഭാഗത്ത് പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ മരിക്കുന്ന അന്നത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്, അജ്ലിസൂനി, എന്നെ ഇരുത്തി തരൂ. അപ്പോൾ ഇരുത്തി കൊടുത്തു. അനല്ലദീ അമർതനീ ഫഖസ്സറത്, പടച്ചവനെ നീ എന്നോട് ഒരുപാട് കൽപ്പിച്ചിരുന്നു പടച്ചവനെ പലതും ചെയ്യാൻ, ഞാനാണ് വീഴ്ച വരുത്തിയത് അല്ലാഹ്. വനഹൈതനീ ഫഅസൈത്, നീ എന്നോട് അരുത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് പടച്ചവനെ നിന്റെ വാക്ക് കേൾക്കാതെ നിന്നോട് തെറ്റു ചെയ്തത്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അനല്ലദീ അമർതനീ ഫഖസ്സറത് വനഹൈതനീ ഫഅസൈത്. അനല്ലദീ, ഞാനാണ് പടച്ചവനെ, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് വീഴ്ച വരുത്തിയത് എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് പറഞ്ഞു, വലാകിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ, പക്ഷേ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുമ്മ റഫഅ റഅസഹ, കണ്ണിങ്ങനെ ഉയർത്തി, നേരത്തെ പറഞ്ഞ രംഗമാണ്. ഫഅഹദ്ദ നദറ, കണ്ണിങ്ങനെ സൂക്ഷിച്ച് മേലോട്ട് നോക്കുന്നുണ്ട്. അവർ ചോദിച്ചു, ഇന്നക ലതൻദുറു നദറൻ ശദീദൻ യാ അമീറൽ മുഅ്മിനീൻ, എന്താണ് അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ നോക്കുന്നത്, ആരെയാണ് നിങ്ങൾ ഈ നോക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഇന്നി ലഅറാ ഹദറ, ഞാനിവിടെ ചില ആളുകളെ കാണുന്നുണ്ട്. മാഹും ബിഇൻസിൻ വലാ ജിൻ, അവർ മനുഷ്യരല്ല ജിന്നുകളല്ല, മനുഷ്യരും ജിന്നുകളുമല്ലാത്ത ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ആയത്ത് ഓതിയത്, എന്നിട്ടാണ് വഫാത്താകുന്നത്. മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ഫാത്തിമ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ലേ സുബഹി വാങ്കിന്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വാങ്ക് വിളിക്കുന്ന മനുഷ്യൻ മുഅദ്ദിന് വാങ്ക് വിളിച്ചപ്പോ സുബഹിന്റെ വാങ്കിന് ജവാബ് കൊടുത്തിട്ടല്ലേ ശംസുൽ ഉലമ വഫാത്തായത്. എന്റെ സുഹൃത്തിന്റെ വാപ്പ അന്ന് ശംസുൽ ഉലമയുടെ റഹിമഹുള്ളയുടെ കൂടെ അന്ന് റൂമിലുണ്ട്, ഖാദിമായിട്ടുണ്ട്. വേങ്ങരുള്ളൊരു മഹാനായ മനുഷ്യൻ, ഇന്ന് ജീവിച്ചിരിപ്പുള്ള ആളാണ്. നേരിട്ട് ഞങ്ങൾക്ക് പറഞ്ഞെന്ന അനുഭവമാണ്. കൈലിമോണ്ട് ചൊല്ലിയിട്ട വഫാത്താകുന്നത്. നമ്മുടെ കാലത്തല്ലേ ഇതൊക്കെ നടക്കുന്നത്. മഹാന്മാർ ജീവിതത്തിൽ ശുദ്ധത വരുത്തിയ ആളുകൾക്ക് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ പടച്ചവൻ അല്ലാഹുവാണെന്ന് പറയുകയും നേർവഴിയിൽ ജീവിക്കുകയും ചെയ്തവർ. തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹുവിന്റെ മാലാഖമാർ അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരിക തന്നെ ചെയ്യും. അല്ലാ തഖാഫൂ വലാ തഹ്സനു, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട. വഅബ്ശിറു ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ, അല്ലാഹു നിങ്ങൾക്ക് വാക്ക് തന്ന സ്വർഗം നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. ഇത് മരിക്കുന്ന നേരത്ത് മലക്കുകൾ പറഞ്ഞു കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ.